കുറവിലങ്ങാട് കോഴായിൽ നിർമ്മാണം പുരോഗമിക്കുന്ന സയൻസ് സിറ്റിയുടെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം മേയ് മാസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സയൻസ് സിറ്റി സന്ദർശിക്കാനെത്തിയതായിരുന്നു മന്ത്രി.
കോട്ടയം കോഴയിൽ സ്ഥിതി ചെയ്ത സയൻസ് സിറ്റി പ്രവർത്തനം ആരംഭിക്കുകയാണ്. കേരള ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് സയൻസ് സിറ്റി സജ്ജമാക്കിയിട്ടുള്ളത്. നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഈ സയൻസ് സെൻറ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രധാന കെട്ടിടത്തിൽ Fun Science, Marine Life and Sciences, Emerging Technology എന്നീ ശാസ്ത്ര ഗാലറികളും three D theatre, temporary exhibition area, activity centre, seminar hall, conference hall, വർക്ക്ഷോപ്പുകൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ സെൻറ്ററിലേക്കുള്ള റോഡ് വളരെയധികം കുന്നും കുഴിയുമായിട്ട് ഒട്ടും തന്നെ സഞ്ചാരയോഗ്യമല്ലാത്ത നിലയിലായിരുന്നു. അത് ഏറ്റവും ഭംഗിയായ നിലയിൽ കോൺക്രീറ്റ് ചെയ്ത് വലിയ വീതിയുള്ള റോഡാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ പണികൾ പുരോഗമിക്കുകയാണ്. മെയ് മാസത്തിൽ തന്നെ ഈ സയൻസ് സെൻറ്റർ തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പദ്ധതിയുടെ ആദ്യഘട്ടമായ സയൻസ് സെന്ററാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനോപകാരപ്രദമായ സയൻസ് ഗാലറികൾ, സയൻസ് പാർക്ക്, ആക്ടിവിറ്റി സെന്റർ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന സയൻസ് സെന്റർ, ഫുഡ് കോർട്ട്, വാനനിരീക്ഷണ കേന്ദ്രം, ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷൻ, കോമ്പൗണ്ട് വാൾ, ഗേറ്റുകൾ, റോഡിന്റെയും ഓടയുടെയും നിർമ്മാണം, വാട്ടർ ടാങ്ക് തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയായിരിക്കുന്നത്. സയൻസ് സിറ്റിയുടെ രണ്ടാം ഘട്ടത്തിൽ സാങ്കേതിക മികവോടെയുള്ള സ്പേസ് തിയേറ്റർ, മോഷൻ സ്റ്റിമുലേറ്റർ തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കും. Entry plaza, amphitheatre, ring road, parking തുടങ്ങിയവയും അടുത്ത ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. കേരള ശാസ്ത്ര സാങ്കേതിക museum director doctor Suresh Kumar, assistant director doctor P S Sundarlal, മന്ത്രിയുടെ private secretary P Shanavas, K S S T M director Suresh Kumar, party area secretary K Jayakrishnan, area committee അംഗം സദാനന്ദ ശങ്കർ എന്നിവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു. P W D, K S S T M ഉദ്യോഗസ്ഥർ, തൊഴിലാളികളായ ജോജോ സെബാസ്റ്റ്യൻ, സുരേഷ്, സയൻസ് സിറ്റിയിൽ പണിയെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ ചേർന്ന് മന്ത്രിയെ സ്വീകരിച്ചു. I four U news, Ettumanoor.